ഇന്ന് ഞങ്ങൾ എൻ്റെ കസിൻ്റെ ഒരു കടയുടെ ഷോപ്പിംഗ് ഉദ്ഘാടനമായിരുന്നു ഇന്ന്. ഇന്നലെയായിരുന്നു കൂതാശ. അപ്പം ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു കട കാണാൻ. അപ്പം ഇന്ന് ഉദ്ഘാടനം ആയ കാരണം ഉദ്ഘാടനം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പം പപ്പയുടെ ചാത്തായിരുന്നു. ഞങ്ങൾ രാത്രിയായിട്ടാണ് പോയത്. ഉദ്ഘാടനം 11 മണിക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം രാത്രിയാണ് കാണാൻ പോയത്. പിള്ളേരെ നല്ല കൂതാശയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ കട കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിരുന്നു. പിന്നെ ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുകയാണെങ്കിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസൊക്കെയാണ് ഞാൻ കണ്ടത് കേട്ടോ. സാധാരണ ഞാൻ കടകളിൽ പോകുമ്പോൾ ഇത്രയും നല്ല ബ്രാൻഡഡ് ഐറ്റംസ് ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ സാധാരണ കടയിൽ പോകുന്നത് കൊണ്ടായിരിക്കാം. ഇത് നല്ലൊരു കടയാണ്. എനിക്ക് ഐറ്റംസൊക്കെ കളക്ഷൻസും ഒക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ പറ്റാവുന്നവരൊക്കെ നല്ല കടയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല സെലക്ഷൻസൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ജെൻസിൻ്റെ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. ജെൻസിൻ്റെ മാത്രമേ ഉള്ളൂ. ലേഡീസും കിഡ്സുകളൊന്നുമില്ല, ഓൺലി ജെൻസിൻ്റെ മാത്രം. അതെല്ലാത്തരം ഇതുണ്ട്. പിന്നെ പറയാനാണെങ്കിൽ ഓണം ഓഫറായിട്ട് ഒരു മുണ്ടും ഷർട്ടൊക്കെ ആയിട്ടുള്ളൊരു സെറ്റ് ഉണ്ട് കേട്ടോ. ഓണം ഓഫർ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ബോക്സൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെപ്പോഴും ഇങ്ങനത്തെ കടയിൽ പോയിട്ടില്ല, അങ്ങനെ ജെൻസിൻ്റെ മാത്രമുള്ള കടകളൊന്നും പോയിട്ടില്ല. എനിക്ക് എൻ്റെ അഭിപ്രായത്തിലാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായി അവിടുത്തെ കളക്ഷൻ ഷർട്ടുകളൊക്കെ. അപ്പം ഞങ്ങൾ ഏട്ടനൊക്കെ ഷർട്ടൊക്കെ നോക്കി. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷർട്ട്, ഏട്ടനൊക്കെ ഇഷ്ടപ്പെട്ട ഷർട്ട് എടുത്ത് തിരിച്ച് പോരുമ്പോൾ റംബൂട്ടാനൊക്കെ മേടിച്ച് വന്ന കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാണ് റംബൂട്ടാൻ.